എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ റോസാ ചെടി നടുന്ന രീതിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി നാളായി ഞാൻ ഒരു റോസ മുപ്പത് രൂപയ്ക്ക് വാങ്ങിയായിരുന്നു. അതിവിടെ കൊണ്ട് വെച്ചേക്കായിരുന്നു. പിന്നെ നല്ല സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മാറ്റി നടാത്തത്. പക്ഷേ ഇന്ന് പിന്നെ മാറ്റി നടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഞാനൊരു പോട്ടിലെടുത്തു. അതിൽ നല്ല ഹോളുണ്ടായിരിക്കണം. നാല് അറ ഉണ്ട് അതിൽ വെള്ളം വാർന്നു പോകാൻ വേണ്ടിയാണ്. അപ്പം നോക്കണം, നമ്മൾ എടുത്ത് വെക്കുന്ന ചെടിച്ചട്ടി നല്ലതാണോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിച്ചതിന് ശേഷമേ ചെയ്യാവൂ. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണും മണലും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഞാൻ നമ്മളെ ബോ ചെടിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചകിരിയോ അതൊന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇതെന്ന് പറയുന്നത് ഞാനിവിടെ സെയിലുണ്ടായിരുന്ന സമയത്ത് ചാണകപ്പൊടി, വേപ്പും പുണ്ണാക്കും, എല്ലുപൊടി ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു മിശ്രിതമാണ്. എല്ലാ ചെടികൾക്കും ഞാൻ ഇട്ട് കൊടുക്കും. പച്ചക്കറിക്കാകട്ടെ ഏത് ചെടിക്ക് വേണമെങ്കിലും ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതും ഒരു പാക്കറ്റ് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ നോക്കിയപ്പോഴാണ് ഇരിക്കുന്നത് കണ്ട് അത് ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്ത് കുറച്ച് എടുത്ത് ആ മണ്ണിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ല വളമാണ്, എല്ലാ പച്ചക്കറിക്കും കൊടുക്കാം, അതുപോലെ ചെടിക്കും കൊടുക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ആദ്യം കുറേ മണ്ണും മണലും എല്ലാം കൂടെ ചേർത്തങ്ങ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പുറത്താണ് ഈ വളമിട്ടത്. ഇനി വെള്ളം കൊണ്ടൊന്ന് നനയ്ക്കുകയാണ് കേട്ടോ. അടിഭാഗമൊക്കെ ഒന്ന് പിടിച്ച് നനയാൻ വേണ്ടി വെള്ളം കൊണ്ടൊന്ന് നനയ്ക്കുന്നുണ്ട്. വീണ്ടും ഞാൻ ബാക്കിയുള്ള ആ എന്താ പറയുക മണ്ണിനെ എടുത്തിടുകയാണ്. എടുത്തിട്ടിട്ടുണ്ട്. ഇട്ടതിന് ശേഷം ഞാൻ വീണ്ടും അതുപോലെ തന്നെയാണ് വേപ്പും പുണ്ണാക്കും ചാണകപ്പൊടിയും എല്ലുപൊടിയും ചേർത്ത മിശ്രിതം വീണ്ടും കുറേ കൂടെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ കൈയാട്ടി വിളിക്കുന്നത് കുറച്ച് അടുപ്പിച്ചത് കാണിക്കാൻ വേണ്ടിയാണ്, വീഡിയോ അടുപ്പിച്ച് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതാ ശരിയായിട്ടുണ്ട്, ഓക്കെ. അതിൽ ഞാൻ ചകിരിയോ മറ്റുള്ള വേറെ ഒന്നും ഒരു സാധനവും ഇട്ടിട്ടില്ല കേട്ടോ. ഇനിയെന്ന് പറയുന്നത് ആ കവർ കട്ട് ചെയ്തെടുക്കുക. കവർ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആ ചെടിച്ചട്ടി ചെടിക്കടയിൽ നിന്ന് വാങ്ങി അതുപോലെ എടുത്ത് വെക്കരുത്. ചിലത് ചിലരങ്ങനെ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ചാൽ പൊടിക്കത്തില്ല. അവർ അപ്പോഴത്തെ സൗകര്യത്തിന് അവർ കുറച്ച് മണ്ണ് മാന്തി ഒക്കെ പറക്കി വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഈ ഇരിക്കുന്ന മണ്ണിനെ, അതായത് ഇരിക്കുന്ന അവർ ചെയ്ത് വെച്ചേക്കുന്ന അതിനെ നമ്മൾ മാറ്റിക്കൊടുക്കും. പക്ഷെ വേര് പൊട്ടാൻ പാടില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വേരൊരിക്കലും പൊട്ടാൻ പാടില്ല. അപ്പം ഞാൻ ആ ചെളി മണ്ണിനെയൊക്കെ അങ്ങ് മാറ്റി കൊടുക്കുകയാണ്. മാറ്റി ഞാൻ എല്ലാ ചെളി മണ്ണിനെയും അങ്ങ് മാറ്റി കൊടുത്തിട്ട് കുറച്ച് മണ്ണ് ഞാൻ അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. വേര് അതിലിരിപ്പുണ്ട്. വേര് പൊട്ടിയാൽ നമ്മുടെ ചെടി പിന്നെ വളർന്നു വരില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് കണ്ടോ, വേര് പൊട്ടാതെ ഞാൻ ബാക്കിയെല്ലാം കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ചെടിച്ചട്ടിയിലോട്ട് ഒന്ന് താഴ്ത്തി ഒന്ന് കുഴിച്ച് വെക്കുകയാണ്. കുഴിച്ച് വെച്ചിട്ട് വീണ്ടും ബാക്കി വന്ന മണ്ണ് ഞാൻ അതിൽ ഇട്ട് കൊടുക്കുകയാണ്.
ഇത്രേ പണിയുള്ളൂ കേട്ടോ, വേറെ പണികളൊന്നുമില്ല. പിന്നെ നമുക്കിതിൽ
എന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊഴിച്ച് കൊടുത്തതിന് ശേഷം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്ന ഈ ചെടിയിൽ പൂക്കളെല്ലാം പോയതിന് ശേഷം മുകൾ ഭാഗം വെച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ട് മെഗാറിച്ച് എന്ന് പറയുന്ന വളം ഇട്ട് കൊടുത്താൽ നന്നായിട്ട് പിടിക്കും കേട്ടോ.